WIN MEDIA NEWS സ്വാഗതം. മുൻ മന്ത്രിയും CPM നേതാവുമായ ജി.സുധാകരൻ പറവൂർ ഗവൺമെന്റ് HSSലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ ജൂബിലി നവപ്രഭയും ഒപ്പമുണ്ടായിരുന്നു. കുളിമുറിയിൽ വീണ് കാലിന് പരിക്കേറ്റ ചികിത്സയിലാണ് ജി.സുധാകരൻ. ഇത്തവണയും എൽ.ഡി.എഫ്. മുന്നേറ്റമുണ്ടാക്കുമെന്ന് ജി.സുധാകരൻ പറഞ്ഞു. ത്രികോണ മത്സരത്തിന്റെ സാഹചര്യമുണ്ട്. ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലങ്ങളിൽ എൽ.ഡി.എഫിന് മുൻതൂക്കം. ബിജെപി ചിലയിടത്ത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ചിലയിടങ്ങളിൽ എൽ.ഡി.എഫ് ബിജെപി മത്സരവുമുണ്ട്. കോൺഗ്രസിന്റെ ദൗർബല്യവും കെട്ടുറപ്പില്ലായ്മയും അണികളിൽ നിരാശ പടർത്തിയിട്ടുണ്ട്. അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്നും ജി.സുധാകരൻ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ പാർട്ടിക്ക് വീഴ്ച ഉണ്ടായിട്ടില്ല. ഉത്തരവാദിത്തം ഏൽപ്പിച്ചവർ വീഴ്ച വരുത്തി. ശബരിമല വിഷയം വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല, ചെറുതായി സ്വാധീനിച്ചേക്കാം. നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി നിരാശാജനകമാണെന്ന് ജി.സുധാകരൻ പറഞ്ഞു. കേരളത്തിന്റെ മനസാക്ഷിയെ സംതൃപ്തിപ്പെടുത്തുന്നതല്ല വിധി. എറണാകുളത്തെ മാഫിയ സിനിമാ മേഖലയുമായാണ് ഈ മാഫിയയ്ക്ക് ബന്ധമെന്നും ജി.സുധാകരൻ പറഞ്ഞു.
കേസെടുക്കേണ്ടത്. ഭീഷണി ഇതൊക്കെ എടുക്കേണ്ടത് നമ്മൾ പൗരന്മാരാണ്. ഏത് കാര്യം പറഞ്ഞാൽ ആരായാലും ശരി, ഇതൊന്നും ഈ സമൂഹം അംഗീകരിക്കുന്നതല്ല, സമൂഹത്തിന് ദോഷകരമാണ്. എറണാകുളത്തെ സിനിമാ വ്യവസായത്തിന്റെ ഉള്ളറകളിലേക്ക് പോകണം അന്വേഷണ ഏജൻസി. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ കോടാനുകോടി പണം അവിടെ തുറമുഖമൊക്കെയുള്ള സ്ഥലമല്ലേ, ഇന്റർനാഷണൽ പോർട്ടൊക്കെ അല്ലേ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
കുറ്റക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
കുറ്റക്കാർ 6 പേര് ശിക്ഷിക്കപ്പെട്ടല്ലോ.
എങ്കിലും അതിലൊരു ഈ പൾസർ സുനി അടക്കമുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോഴും അതിൽ എന്ത് കാരണത്തിന് വേണ്ടി ഇത് ചെയ്തു എന്നുള്ളൊരു പൂർണ്ണമായ ഉത്തരം വരുന്നില്ലല്ലോ.
വിധി വെളി വന്നല്ലോ, വിധിന്യായം വരാൻ പോകുന്നില്ല അല്ലേ? ഒന്നോ നാളെ കണ്ടല്ലോ. അത് വായിച്ചിട്ട് പറയുക, എന്താണ് ജഡ്ജി എഴുതി വെച്ചിരിക്കുന്നത്.
12-ാം. അടൂർ പ്രകാശ് എന്ന് ദിലീപിനൊപ്പം എന്ന് പറയുന്ന ഒരു പ്രസ്താവന കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഇരയ്ക്കൊപ്പമുള്ള ദിലീപിനൊപ്പം നേരി.
അതെ, കേരളത്തിലെ പല നേതാക്കന്മാരും അവരവരുടെ പാർട്ടിയുടെ കൂടെയല്ല, പലരോടും ഒപ്പമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ അതിലെ കൊണ്ട് കിടക്കുന്നില്ല. ഓരോരുത്തരും പറയുന്നതിന്റെ ഫലാഫലം അനുസരിച്ചു. എന്തായാലും ഇത് നിരാശാജനകമായ വിധിയാണ്. കുറ്റകൃത്യത്തിൽ അർഹമായ ശിക്ഷ എല്ലാവർക്കും കിട്ടിയിട്ട് 8 പേർക്ക് കിട്ടിയത് വിധി എന്താ ശിക്ഷ എന്താണെന്ന് കാണുമ്പോൾ അറിയാം. കേരളം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മുൻ അഡ്വക്കേറ്റ് ജനറലായിരുന്ന അസഫ് അതിൽ എന്താണ് അസഫ് UDFന്റെ കാലത്ത് അഡ്വക്കേറ്റ് ജനറൽ,
Also.
ആസിഫ് അലി.
അയാൾ നല്ല ശക്തിയായിട്ട് പറഞ്ഞല്ലോ. അയാൾ പറഞ്ഞല്ലോ ഇങ്ങനൊന്നുമല്ല വിധി പ്രഖ്യാപിക്കുന്നത്, അത്രയേ ഉള്ളൂ. എല്ലാവർക്കുള്ള നിരാശ ഞാനും പ്രതികരിക്കും.
WIN Media, Alappuzha.